അപ്പോൾ ഞങ്ങൾ സിനിമ കാണാൻ പോണത് വടക്കാഞ്ചേരി താളം തിയേറ്ററിലേക്കാണ്. അപ്പോൾ നമുക്ക് പോവാം. കഴിഞ്ഞ ആഴ്ച കുറേ ഷോപ്പിംഗ് കഴിഞ്ഞു, അതുകൊണ്ട് സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അത് ഞങ്ങൾക്ക് കാറേ കയറാം. എന്താ വന്നേ? ഈ ഡ്രസ്സാണ് ഞാൻ ഇട്ടേക്കണത്, റോംബർ.
പുറത്തേക്ക് പോകുമ്പോൾ പിന്നെ ഫോട്ടോഷൂട്ട് മുഖ്യമാണല്ലോ. ഫോട്ടോഷൂട്ട് നടക്കുമ്പോൾ ചേച്ചി അനിയത്തിയും തമ്മിൽ ഗംഭീര തല്ലൂട്ടം നടക്കുക. അങ്ങനെ എടുക്കുക ഇങ്ങനെ എടുക്കുക പറഞ്ഞ് തല്ലൂട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. തല്ലൂട്ടം നടന്ന് അവസാനം രണ്ടാളും ഒരുവിധം ഫോട്ടോ ഒക്കെ എടുത്ത് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി.
അച്ഛൻ ഡ്രൈവിംഗ് ചെയ്തിരിക്കുകയാണ്, ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഡ്രൈവ് ചെയ്യാണ്.
ഇറങ്ങാൻ കുറച്ച് പ്രയാസമാണ്.
അപ്പോൾ നമുക്കിപ്പോൾ കാട്ടുന്നില്ല അച്ഛനെ. അമ്മ ഹലോ പറ. ഹലോ.
പോണ വഴിയിൽ ഞങ്ങൾ പട്ടാമ്പിയിൽ കയറി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. പട്ടാമ്പി എന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റാണ്. അവിടെ കയറി കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഇനി വരുമ്പോൾ കുറച്ച് നേരം വൈകുമല്ലോ, അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് പോകുന്നത്.
ചേച്ചി അനിയത്തിയും വഴക്ക് അപ്പോഴും തീർന്നിട്ടില്ല. നിവ്യ.
നിവേദ്യയുടെ മുഖത്ത് തേക്കുമ്പോൾ അവൾക്ക് എന്തോ ദേഷ്യം വരിക. അവർ രണ്ടുപേരും ഇരുന്ന് തല്ലുകൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ. എന്താ ചെയ്യുക, പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴും തല്ലൂട്ടാണ് രണ്ടാൾ. നിവ്യ തന്നെയാണ് വീഡിയോ എടുക്കണത്. വീഡിയോ എടുക്കുമ്പോൾ ആളെ വോയിസ് ഇടുന്നുണ്ട്. അതിന് റോഡിൽ നിന്ന് നല്ല ശബ്ദം കാരണം വോയിസ് അങ്ങോട്ട് ക്ലിയർ ആവില്ല. അപ്പം ഞാൻ പറഞ്ഞു, നീ വീഡിയോ എടുത്തോ, വോയിസ് ഞാൻ കൊടുത്തോണ്ട് എന്ന് പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് അവൾക്ക് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചെരുപ്പും കൂടി മേടിക്കാനുള്ള നേരമുണ്ട്. അപ്പോൾ ഷോ മൂന്ന് മണിക്കാണ്. അപ്പം നമുക്ക് ചെരുപ്പും കൂടി മേടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വേഗം വീട്ടിലേക്ക് വരാമല്ലോ. ഇപ്പം മഴയല്ലേ, ഉച്ച തൊട്ട് മഴയാണ്. അപ്പം ചെരുപ്പ് മേടിക്കാൻ ചെരുപ്പ് കടയിൽ എത്തിയപ്പോൾ അവിടെ വലിയ സെലക്ഷനൊന്നും പറയാനൊന്നുമില്ല. നല്ല തിരക്കുണ്ടായിരുന്നു. സ്കൂൾ തുറക്കണതിൻ്റെ ആ ഭാഗമായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കടയിൽ. അങ്ങനെ ഒരു ചെല ചെരുപ്പ് ദാ ആ ചെരുപ്പ് സെലക്ട് ചെയ്തു. അതാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് നേരെ അപ്പോഴേക്കും ഒരു രണ്ടേ മുക്കാൽ കഴിഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾ തിയേറ്ററിലെത്തി. തിയേറ്ററിലെത്തി. വടക്കാഞ്ചേരിയിലെ താളം തിയേറ്ററാണ്. ബുക്ക് ചെയ്ത കാരണം പിന്നെ കുഴപ്പമില്ല, അധികം വലിയ തിരക്കുണ്ടായിരുന്നില്ല. വേഗം തന്നെ ആ നല്ല കാർ പാർക്കിങ്ങാണ്, നല്ലോണം സ്ഥലമുണ്ട് അവിടെ. വണ്ടികൾ പാർക്ക് ചെയ്യാൻ നല്ല സ്ഥലമുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും നിറയെ വണ്ടികളായി. പിന്നെ പതുക്കെ ഷോ കയറാൻ ഷോ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് കടന്നു. അത്യാവശ്യം വലിയ തിയേറ്ററാണ് വടക്കാഞ്ചേരിയിലെ തിയേറ്റർ എന്ന് പറയുന്നത്. ഞങ്ങളങ്ങനെ എപ്പോഴും സിനിമയ്ക്കൊന്നും പോകാറില്ല, അങ്ങനെ തോന്നുമ്പോൾ ഇടയ്ക്ക് പോവും. അങ്ങനെ നല്ല സിനിമയായിരുന്നു. ഗുരുവായൂരമ്പല നടയിലാണ് സിനിമ. അത് കഴിഞ്ഞ് വേഗം തന്നെ പുറത്തിറങ്ങി. പിന്നെ തിയേറ്ററിൽ നിന്ന് വന്നു. നാളെ സ്കൂളിൽ പോകണ്ടേ. ചേച്ചിമാർ ബാഗ് ഒതുക്കുമ്പോൾ, ബാഗും പുസ്തകങ്ങളും ഒതുക്കുമ്പോൾ കണ്ണൻ്റെ വക ഒരു ഫോട്ടോഷൂട്ട് നടന്നത് അവിടെ. കണ്ണന് ബാഗിട്ട് അവനും സ്കൂളിൽ പോകണം. പറയുമ്പോൾ പറയുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാ മോനെ പറയുമ്പോൾ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട് പാവം.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എല്ലാവർക്കും സ്കൂൾ തുറക്കും. എല്ലാവരുടെ സ്കൂളിലും പ്രവേശനോത്സവമൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സ്കൂളിൽ പോയി എൻജോയ് ചെയ്യുക. അപ്പോൾ ഞാനും സ്കൂളിൽ പോവാണ്.
അപ്പോൾ സ്കൂളിൽ പോയി അടിച്ച് പൊളിച്ച് വീണ്ടും വെക്കേഷനൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ നമുക്ക് വീണ്ടും സ്കൂളിൽ പോവാം. അപ്പോൾ സ്കൂളിൽ പോയിട്ട് നമുക്ക് കാണാം.
ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഇത് ഞാനല്ല ഈ വീഡിയോ എഡിറ്റ് ചെയ്തതും വോയിസ് കൊടുക്കണതൊക്കെ അമ്മയാണ്. അപ്പം അമ്മ പറയാൻ, അമ്മ ആദ്യമായിട്ടാണ് എഡിറ്റ് ചെയ്യണത്, അപ്പോൾ അതിനകത്ത് പ്രശ്നങ്ങളുണ്ടാവും, അപ്പോൾ ക്ഷമിക്കണം. Thank you all.